അസ്സലാമു അലൈക്കും, welcome to our channel. എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ കണ്ടു വരാം. ഇതാ കോഴിയടയാണ് ഉണ്ടാക്കുന്നത്, അരി കൊണ്ടുള്ള കോഴിയട. അതിന് മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പരത്തി തുടങ്ങി. ഇത് ആവിയിൽ വേവിച്ചെടുത്തിട്ട് വറവിടണം ലാസ്റ്റ്. അതിന് വേണ്ടി ഇതാ തേങ്ങ അരക്കാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വീഡിയോ ചെറിയ ചെറിയ ഭാഗം എടുക്കുന്നുള്ളൂ. അങ്ങനെ അട വെന്ത് വന്നിട്ടുണ്ട്. അതിൽ കടു എണ്ണ ഒഴിച്ച് കടുവിട്ട് വറവിട്ടെടുക്കുക. തേങ്ങ ഒഴിക്കുന്നുണ്ട്. എല്ലാം ഇട്ട് വെച്ച തേങ്ങ ഇറച്ചി മസാലയൊക്കെ ഇട്ടിരുന്നു, അതിലാണ് വറവിടുന്നത്. കൂടുതലൊന്നും ചേർത്തിട്ടില്ല, കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് ആവശ്യത്തിന് കുറച്ച് തേങ്ങ അരച്ചിട്ടുള്ളൂ. അതിന് ശേഷം ഞാൻ പൊടിയരി കഞ്ഞി വെക്കുന്നതാണ്. സൗണ്ട് കേട്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ, തൊണ്ട വേദനയാണ്. അതാ വീഡിയോയിൽ ചെറുതായി പോയത്. ഉച്ച കഴിഞ്ഞേരം ഭയങ്കര തൊണ്ടവേദന. ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോയിലുള്ള വോയിസിൽ മനസ്സിലാവും സൗണ്ട് ഒരു കരകരപ്പായിരുന്നു. ഇന്ന് വീഡിയോ ചെറിയ ഭാഗങ്ങളിടാമെന്ന് വിചാരിച്ചു. ബാക്കി വീഡിയോ ഒന്നും ഫുള്ളായിട്ട് ചേർക്കുന്നില്ല കേട്ടോ, ഉണ്ടാക്കുന്നതിൻ്റെ ചെറിയ ഭാഗമേ ചേർക്കുന്നുള്ളൂ. കഞ്ഞി ഒരു ചെറിയ ചെമ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കുക്കറിന്ന്. പിന്നെ അതിൽ തേങ്ങാപ്പാലും നല്ല ജീരകമൊക്കെ ചേർത്തിട്ട് അരച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ദോശ ചുടട്ടെ. ദോശയും അടയും രണ്ടും കൂടിയാണ്. ചിക്കൻ കറിയും വെക്കുന്നുണ്ട്. ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിലാദ്യം ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ വാട്ടിയെടുത്തിട്ട് അതിന് വേണ്ടിയ മസാലകളെല്ലാം ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് കറി മാത്രമേ വെക്കുന്നുള്ളൂ. ചിക്കന് കൂടുതൽ വെച്ചാൽ രാത്രിക്കൊക്കെ പിന്നെ അത്താഴത്തിനാരും കൂട്ടൂല, പിന്നത്തെ പുലർച്ചയ്ക്ക് കൂട്ടൂല. തൊണ്ടവേദന ആയതുകൊണ്ട് ഒരു വീഡിയോ എടുക്കാനൊന്നും എഡിറ്റ് ചെയ്യാനൊന്നും ഒരു ഉഷാറില്ല. അങ്ങനെ ചെറിയ ഭാഗം മാത്രം വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്താൽ പിന്നെ കൂടുതൽ കാണിച്ച സാധനങ്ങളൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ പക്കുവടയും കല്ലുമ്മക്കായൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നും കാണിച്ചിട്ടില്ല വീഡിയോയിൽ. കല്ലുമ്മക്കായി പിന്നെ മുമ്പൊരിക്കൽ കാണിച്ചതാണ് എൻ്റെ ചാനലിൽ. അതുകൊണ്ട് വീണ്ടും വീണ്ടും കാണിക്കാൻ ഒരു സുഖമില്ലല്ലോ. ആ ഭാഗം വീഡിയോ ഞാൻ ഫോട്ടോ ആയിട്ട് തമ്പനയിൽ കൊടുക്കുന്നുണ്ട്, കല്ലുമ്മക്കായും പക്കുവടയൊക്കെ. എന്നാൽ മസാലകളൊക്കെ റെഡി ആയിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് ചിക്കൻ ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് വേവ് കൂടുതലുള്ള ചിക്കനാണ് കണ്ടിട്ട് രണ്ട് മൂന്ന് വിസിൽ അടിച്ചിട്ട് വേട്ടെ. ആ വെന്ത് റെഡി ആയിട്ടുണ്ട്. പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തായാലും ഞാൻ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയുമായി നാളെ വരുന്നതായിരിക്കും.